കൃത്യതയോടുകൂടി ബലവീരം ചെയ്യാനും പരിപാലിക്കാനും ഏതുണ്ണികൾ വന്നാലും വെച്ച് വിളമ്പി കൊടുക്കാനും സന്തോഷമായിട്ട് വചനം ഉണ്ടാവാനും എല്ലാത്തിനും ഒരു അറിവും പ്രാപ്തി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു. മനസ്സിലായോ? നീ ചെയ്യേണ്ട കാര്യം ആ ഉണ്ണി നിന്ന് ചെയ്യാ, അതിന് തെറ്റ് പറയണ്ടെന്ന് മനസ്സിലായില്ല? പൊക്കോ, സന്തോഷം തന്നെയാ. സ്ഥാനത്തിന്റെ കൂട്ടി നിന്ന് ആ ചരടയിൽ നിന്ന് കെട്ടഴിച്ചു പോരാൻ മനസ്സിലായ? സമ്മതിച്ചാ? പൊക്കോ. ഒരു പെൺസന്താനം പിടിച്ചു വെച്ചിരിക്കുക, ആ കൂട്ടിൽ നിന്ന് ഇറങ്ങണം. അതിന് ഉദരത്തിലേക്ക് ആ പെൺസന്താനം ഒരു വിഷകാനി കൊടുത്തു. ഇതിന് മുമ്പും കിട്ടിയിട്ടുണ്ട് 2-3 വട്ടം അല്ലേ? ഇതിപ്പോ എന്നിട്ടും ഇത് പഠിച്ചിട്ടില്ല ആ ഉണ്ണി അല്ലേ? അപ്പൊ ആ ഇതിന് മുമ്പ് കൊണ്ടുപോയ കളഞ്ഞ് ഇല്ലല്ലേ, എൻ്റെ അച്ഛൻ്റെ ആല് അവിടെ കൊണ്ടുപോയി കളയ. തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. ഉത്തര നക്ഷത്രല്ലേ പറഞ്ഞേ, ആ ഉണ്ണിയുടെ സമയം നല്ലതാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം, മതിയാ? അതിനു മുമ്പ് ആ ഉണ്ണിക്ക് തോന്നിക്കാനായിട്ട് നീ നിന്റെ ഇല്ലത്ത് പോയിട്ടൊരു ദീപം തെളിയിച്ചിട്ട് വാ. 2 നേരം എനിക്ക് വേണ്ടി ഒരു വെള്ളിട്ട് വെച്ചോ. ആ ഉണ്ണിയുടെ പേരില് ഒരു വീഴ്ചയും കൂടി ഉണ്ടെന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞല്ലേ? അപ്പൊ നിനക്ക് കുട്ടിക്കളി മാറിയിട്ടില്ല അല്ലേ? ഇപ്പൊ മാറിയാ? ഇങ്ങനെയാണോ വന്നേ? അല്ലല്ല, കുറച്ചും കൂടി നല്ല രീതിയിലല്ലേ വന്നേ? ബോധമില്ലാണ്ട് കിടന്ന ഇത്തിരി നേരം. അല്ല, ബോധമില്ലാണ്ട് കിടന്നു വെച്ചുള്ളൂ. ആളില്ല ഉണ്ടായില്ല എന്നല്ല ഞാൻ ചോദിച്ചു. നിന്റെ കൂടെ ആരുണ്ടായിരുന്നു, അവർക്ക് എന്ത് പറ്റിയെന്നും ഞാൻ ചോദിച്ചില്ല. ഇത്തിരി ഭാഗം ചത്തിമിനെങ്കിൽ പോയല്ലോ ഉള്ളൂ, അത് പിന്നെ മുറിവ് കൂട്ടാം. ഇതിനകത്ത് വേറെ എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ വന്നെങ്കിലോ? മനസ്സിലായില്ല. ഏച്ചിക്കുട്ടി ഒടിവ് സംഭവിക്കേണ്ടി വന്നെങ്കിലോ? ഒന്ന് വന്നില്ല. ഞാൻ പ്രവർത്തിച്ചെന്ന് പറഞ്ഞു, അത് അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാ. അപ്പൊ നിനക്ക് എന്റെ ഇല്ലത്ത് വന്നതിൽ മാറ്റങ്ങളുണ്ട്. പക്ഷെ നിന്റെ ദശാന്തി ആ ചൂലക്കാരൻ കുറിച്ച് വെച്ചത് ഒരു മേട വരെ, മേടപ്പുലരി വരെ, അതായത് നിനക്ക് വെള്ളി എടുത്ത് വെച്ചാലും ആ വെള്ളിക്കായിട്ട് ചെല്ലുമ്പോ അവിടെ ഉണ്ടാവില്ല ആള്. മനസ്സിലായില്ലേ? അതാ സംഭവം. അതായത് വ്യാപാരം നടന്നാലും അതുപോലെ തന്നെ നിനക്ക് കിട്ടാനുള്ള വെള്ളി കിട്ടാനും വ്യാഴം പ്രസാദിക്കണ്ടേ. അപ്പൊ വ്യാഴം ഇത്തിരി അഷ്ടമത്തിൽ നിൽക്കുക. അതിനാണ് ശൂലക്കാരന്റെ ആസ്ഥാനത്തും അച്ഛനും വെണ്ണക്കാരനും. അത് ശരിയായിട്ടുള്ള ആസ്ഥാനം ഗുരുഭവനപുരിക്ക് എഴുതി വെച്ചു. ഞാൻ തരാം, പോരെ? ഇനി ഈ സങ്കടം പറഞ്ഞു വരേണ്ടി വരില്ല, പോരെ? പൊക്കോളെ, ഞാൻ പറഞ്ഞല്ലോ നിന്നോട് പൊക്കോളെ. പിന്നെന്ത് ഇതൊന്നും അവിടെ തന്നെ അതിനനുസരിച്ച് നീ നിശ്ചയിക്കുന്നതിലും കൂടുതൽ വെള്ളി നിനക്ക് ഞാൻ തരുന്നുണ്ട്. പിന്നെ ഏത് വഴിക്കാ പോണേന്നാ ഞാൻ ചോദ്യം. ഒന്ന് ചവിട്ടി പിടിക്കും, ഞാൻ ചവിട്ടി പിടിച്ചു തരാൻ തൊട്ട് മതിയാ? മതിയാ? പൊക്കോ. ഒന്ന് ചവിട്ടി പിടിക്ക്, ഞാൻ ചവിട്ടി പിടിച്ചൊന്നും പ്രവർത്തിക്കാൻ പറ്റില്ല. അതവിടെ ഒരു തടസ്സം നിൽക്കുക. എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, അതൊരു മുടക്ക് വരുന്നുണ്ട്. എൻ്റെ കണക്ക് തീർത്തിട്ട് നീ ഇങ്ങോട്ട് കയറി വന്നാ മതി എന്നാ പറഞ്ഞേ ആ കാര്യം. അതുകൊണ്ടാ നിന്നോട് ഞാൻ പറഞ്ഞു. മനസ്സിലായ? പൊക്കോ, ഞാൻ നടത്തി തരാം. പോരെ? പോരെ?
ഇത് അവിടെ കൊണ്ടുവന്നിട്ടോ? എവിടെയാ? നിന്റെ ഭവനത്തിൽ ഇട്ടാ നാല് ഭാഗത്തും ഇട്ടോ. ദിനം ഒരു 5 വലത്ത് വെച്ചിട്ടേ ഒഴിഞ്ഞാ പടിക്കിട്ടു. 5 വലത്ത് വെച്ചു. എഴുത്ത് പരീക്ഷയ്ക്കിരിക്കുന്ന സമയത്ത് ശരി ഏതാണോ തെറ്റേതാണോന്ന് എനിക്കൊന്ന് കാണിച്ചു തരുന്ന മാത്രം പറഞ്ഞാൽ ഞാൻ കാണിച്ചു കൊടുത്തേക്കാൻ പോലെ. നിന്റേതായ കാര്യങ്ങൾ പറയാനായിട്ട് എത്ര വയസ്സുണ്ട് ഉണ്ണി? അവിടേക്ക് കുഴപ്പമില്ല. അതും നീ അറിഞ്ഞിട്ട് തന്നെയാ. ആ അവർക്ക് എത്ര നാളത്തെ ചെയ്ത പരിചയ വേണ്ടു, വയസ്സല്ല പ്രാധാന്യം അല്ലേ? അപ്പൊ നിനക്ക് തന്നെ മുൻഗണന. ആ നിനക്ക് തന്നെ മുൻഗണന. മനസ്സിലായില്ല? അവിടെ ഏറെ ഉണ്ണികൾ വരും, നിനക്ക് തന്നെ മുൻഗണന പോരെ. ആ ചില്ലിട്ട മുറിയിലെ മൂന്നാലഞ്ച് ഉണ്ണികളുണ്ടാവും, അതിലൊരു പെൺസന്താനം ഉണ്ടാവും. അവരാ അതിന്റെ നെടുതായത്വം വഹിക്കുന്ന ആള്. നിനക്ക് സന്ദേഹം നീ പോയി നോക്കിക്കോ, ഞാനല്ലേ പറയും. അപ്പൊ അവർക്ക് പരിചയം വേണ്ടു, പഴക്കമുള്ള ആള് വേണം, വയസ്സിലല്ല പ്രാധാന്യം. അപ്പൊ നിന്നെ ഞാൻ കയറ്റി തരാം. ഇത് നാലാക്കി മടക്കി നിന്റെ കയ്യിലുണ്ടായിക്കോട്ടെ കേട്ടാ. അതല്ല നിനക്ക് നീ നാലാക്കി മടക്കി നിന്റെ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. പിന്നെ നിനക്കെന്താ ശരീരത്തിലുണ്ടായാൽ അവിടെ ചെന്നാലും കർമ്മത്തിനിരിക്കുന്ന സമയത്തും ഉണ്ടായിരിക്കണം. രണ്ടു നേരം നിന്റെ ഭവനത്തിലെ ഉണ്ണികളോട് പറഞ്ഞേക്കാ, എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി എനിക്കായിട്ട് വെല്ലിട്ട് വെക്കാൻ. മനസ്സിലായി? നിനക്ക് വേണ്ടി എനിക്കായിട്ട് വെള്ളി രണ്ടു നേരം. ആരെ കടന്നിൻ ഏത് ദിക്ക്? നല്ല സ്ഥലങ്ങളല്ലേ, വെള്ളിക്കും ഉയർച്ചയുണ്ട്. പൊക്കോ, ഞാൻ പറഞ്ഞേക്കാം പോരെ, പൊക്കോ. അപ്പോ മുടക്കം കൂടാതെ കണ്ട് എല്ലാ മാസക്കാലം എനിക്കൊരു 3 മാസക്കാലം അടുപ്പിച്ച് എനിക്കൊരു കർമ്മത്തിന് തന്നേക്കാം നിന്റെ പേരിൽ. ഇനി ഈ ഉണ്ണിക്ക് എന്താ അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു കഷ്ടനഷ്ടം വരുന്നു ചിന്തിച്ചില്ല. അന്ന് രാജാവിനെ പോലെ വേണു നീ, ഇപ്പൊ പ്രജയിലെ പോലെ താഴ്ത്തിക്കായി അല്ലേ? അന്ന് പ്രൗഢിയായിരുന്നു അല്ലേ? എല്ലാം കൊണ്ടും. ആ അല്ലേ പറഞ്ഞ, എല്ലാം കൊണ്ടും പ്രൗഢിയായിരുന്നു. അതൊക്കെ പോയി അല്ലേ? ഇനി അതൊന്ന് തിരിക്കണം, ഇനി ഒരു കയറ്റം കൂടി കയറണം നമുക്ക് അല്ലേ? അത് പിന്നെ ഇറങ്ങാൻ പാടില്ല. ഇപ്പൊ സമയം നല്ലത്, ഞാൻ കയറ്റി തരാം പോരെ. നമ്മ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പറയല്ലേ വേണ്ടു, നിന്നെ ദേഹപരിശോധന ഉണ്ടാവുമെന്നോ ചോദ്യം ഇല്ല. അപ്പൊ ഒരു ചെമ്പോലത്തെ കൊടുത്തു നിന്റെ വചനങ്ങളും നീ ചെയ്യുന്ന പ്രവൃത്തി കാണിച്ചു കൊടുക്കുന്ന ആ കൂടിക്കാഴ്ചക്ക് ഞാനൊരു വസ്തു തന്നാ നിനക്ക് കയ്യിൽ വെക്കാൻ പറ്റുമോ? മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്. അതങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നീ ഒരു തുള്ളി മണ്ണ് കൊണ്ടുപോവാ, നിൽക്കാണ്ട് ഞാൻ നോക്കാം. നിനക്കിനി അതാ വേണം പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാവാം.
അല്ല, നീ രണ്ട് മനസ്സാലല്ലേ വന്നേ? ആ, അപ്പൊ നീ ഒരു മനസ്സിൽ ഉറപ്പിച്ച് ഞാൻ ആ ഒരു ഭാഗത്ത് നിൽക്കാം. എന്താ വേണ്ടേ? അത് വിറ്റ് ഫലം വരാൻ നിനക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് ഞാൻ നിനക്ക് ഉണ്ടാക്കി തരും. സങ്കടപ്പെടണ്ട, മനസ്സിലായില്ല? അത് വിറ്റിട്ടാ നമുക്കത് വില ആ കഷ്ടനഷ്ടം തീർത്താൽ പിന്നെ ഒരു ഉണ്ണികളോടും നിവർന്ന് നിന്ന് നിൽക്കാൻ പറ്റുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാനത് വിറ്റ് വില മാറി നിന്റെ കഷ്ടനഷ്ടം തീർത്തരാം. ഈ പോയതൊക്കെ ഞാൻ തിരിച്ചു പിടിച്ചു തരാം എന്നാ പറഞ്ഞ്. ഇത് പോയാലും അതിന്റെ അപ്പുറത്തൊരു പൊരുൾ വന്നാ പോരെടാ? പോരെ? ഇറങ്ങിക്കോ, ഞാൻ തന്നരാം. പോരെ? ദീപത്തിൽ എരിഞ്ഞടങ്ങണത് നീ കാണുന്നുണ്ട്. ഇനി ചങ്ങാത്തം വേണ്ട. വന്നപ്പോഴും ഒറ്റയ്ക്കല്ല, പോകുമ്പോഴും ഒറ്റയ്ക്കല്ല. അതിനിടയ്ക്ക് വരുന്ന ചങ്ങാത്തങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ ആ ചങ്ങാത്തം കുറച്ചു മതിയാ, ഞാനുണ്ട് കൂടെ. നാമോദയം പറഞ്ഞ ഉണ്ണി സാധിച്ചു. ഉച്ചസ്ഥലം നിന്ന സമയത്ത് നീ ഇതൊക്കെ മറന്നു. അതായത് ഒരു കയറ്റമുള്ളപ്പോൾ അടുത്തതൊരു ഇറക്കം എനിക്കുണ്ടെന്ന് നീ ചിന്തിച്ചില്ല. ഈ കയറ്റം തന്നെ എപ്പോഴും ഉണ്ടാവുമെന്ന് നീ ചിന്തിച്ചു. അതിൽ വന്ന് ഒരു അന്ന് ഇടത്തും വലത്തും കാര്യങ്ങൾ പറയാനും വെള്ളിയിറക്കാനും വെള്ളി വാങ്ങാനും കൊടുക്കാനും വാങ്ങിച്ചു തരാനും ഉണ്ണികളുണ്ടായിരുന്നു. ഇപ്പോ അവര് വാങ്ങിച്ചതും നിന്റെ തലയിലൊരു ചുമടായി. നീയല്ലേ വാങ്ങിച്ചേ, കൊടുക്കാതിരിക്കാൻ പറ്റൂ? പറ്റില്ല. അല്ല, നീയല്ലേ വാങ്ങിച്ചാ കൊടുക്കാതിരിക്കാൻ പറ്റൂ? പറ്റില്ല. വാങ്ങിച്ചു കൊണ്ടുപോയ ഉണ്ണികൾക്ക് രേഖയില്ല. ആ, നീ വാങ്ങിച്ചതിന് രേഖയുണ്ട്. ഇത്രയും പറഞ്ഞാൽ മതി, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പോരെ നിനക്ക്? ആ, ഇപ്പൊ ആരെങ്കിലും ഉണ്ടാ? ഇല്ല. ഇപ്പൊ നീ ഒറ്റയ്ക്കായി അല്ലേ? ഒരു മലമുകളിൽ അല്ലെങ്കിൽ ഒരു വെളിമ്പറമ്പിൽ ഒറ്റയ്ക്ക് ചെന്ന് നിന്ന പോലെ അല്ലേ? അതുവരെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലും നാലെട്ട് ദിക്കിലും ചങ്ങാതിമാരുണ്ടായിരുന്നു, മറ്റുള്ള സന്ധുബന്ധുമിത്രാദികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നിനക്ക് കഷ്ടനഷ്ടം വന്നപ്പോ നീ മാത്രമായി. ഇപ്പൊ ഒരു പാടായി. മാറി ഒരു പിടി മഞ്ഞപ്പൊട്ടിൽ വെണ്ണക്കാരന് കേട്ടാ, മനസ്സിലായ? ഒരു കടലാസുണ്ടിൽ നിനക്ക് വേണ്ട കാര്യം എഴുതാം. നിന്റെ 4 പേരുടെ പേര് എഴുതാ, നക്ഷത്രം എഴുതാ, എൻ്റെ ഈ ഇല്ലത്തിൻ്റെ പേര് എഴുതാ, എൻ്റെ പേര് എഴുതാ. അണ്ട് ഒരു നീലപ്പട്ടിൽ ഒരു പിടി വെള്ളി ചേർത്ത് എനിക്ക് മേടം കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഭവനം ഉണ്ടാക്കി തരണം, കണ്ണുണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. മനസ്സിലായ? എല്ലാ മാസം എനിക്ക് 4 പേരുടെ പേരിലൊരു കർമ്മം തന്നേക്കണം കേട്ടോ, മനസ്സിലായ? ദിനം 2 നേരം എല്ലാവരും ഒഴിഞ്ഞ് വെള്ളിട്ട് വെച്ചേക്കണം. മനസ്സിലായ? വാഹനം സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. തട്ടുമുട്ടുണ്ടായിട്ടുണ്ടാ? 1-2 വട്ടം ഉണ്ടായി. ഇനി ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അത് നിന്റെ ദശാന്തിയുടെ എവിടെയെങ്കിലും ഒടിവുണ്ടായ? ആ അല്ല, ഞാൻ പറഞ്ഞ നിന്റെ അത് ആ ഉണ്ണിക്കും കൂടി നിന്റെ ദശാന്തി കൊണ്ട് ആ ഉണ്ണിക്കും കൂടി കേടുവരാൻ പാടില്ല. മനസ്സിലായി? കൂട്ടുകച്ചവടം എന്നല്ല പറഞ്ഞേ, 2-3 പേരുടെ പേരിലല്ലേ. അപ്പൊ ഒരാൾക്ക് വന്നാലും രണ്ടുപേരും ശരിയല്ലേ? വരവുണ്ടായാലും ചെലവുണ്ടായാലും തുല്യല്ലേ? അങ്ങനെയല്ല ഉടമ്പടി. അതിന് വരുന്ന എന്ത് ഉണ്ടായാലും രണ്ടുപേരും അനുഭവിക്കണ്ടേ? വേറൊരുണ്ണി സന്താനത്തിന്റെ ശരീരത്തിൽ കൊണ്ട് തട്ടി കഴിഞ്ഞാലും അതിന്റെ കേടുപാട് രണ്ടുപേരും കൂടി ചെന്ന് തീർക്കണ്ടേ, ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചേക്കാൻ പറഞ്ഞു കേട്ടാ. പൊക്കോ, ഞാൻ തന്നേക്കാം, മതിയാ. ആവാതിരിക്കാൻ വേണ്ടി, അതായത് ആ കർമ്മ മേഖലയിൽ തടസ്സം തന്നെ, അത് നിന്റെ കുറ്റല്ല, നിന്റെ ജന്മനക്ഷത്ര നാളിന്റെ കുറ്റം. അപ്പോ ഇനിയുള്ള കാലം നിനക്കതിന് തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാ, മനസ്സിലാവണ്ട. അതിനെ ചെമ്പോലത്തകിട് തന്ന സമ്മതിച്ചാ പൊക്കോ. ഇത് ദിനം രണ്ടു നേരം എന്റെ അച്ഛന്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, നിന്റെ ശരീരം ഒഴിഞ്ഞ് ഒരു പാത്രം നെയ്യ്, മുന്നിലും പിന്നിലും ദീപം തെളിയിച്ചേക്കാം. മനസ്സിലാവണം. എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും മാറി മാറി ഒരു ചൊവ്വാഴ്ച ഇളനീരാണെങ്കിൽ ഒരു ചൊവ്വാഴ്ച ക്ഷീരം കൊണ്ട് ആട്ടം കഴിച്ചേക്കാം ശൂലക്കാരന്. മനസ്സിലായില്ലേ? മയിൽവാഹനന്. മനസ്സിലായ? എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ദശാന്തിക്കൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. വ്യാഴം വന്ന് പ്രസാദിക്കാനാ വെണ്ണക്കാരനെ പൊതിഞ്ഞു വെക്കാൻ പറഞ്ഞു. ഇത് നാലാക്കി മടക്കി നീ കൊണ്ടുനടന്നേക്കാം. മനസ്സിലാവണ്ട? ഇത് ഈ ചെമ്പോലത്തകിട് കയ്യിലുള്ളപ്പോ പെറ്റുപ്രസവം കഴിഞ്ഞ് ഇല്ലത്തോ ആ ഉണ്ണിപ്പൈതലിനെ കാണാനോ ആ പെൺസന്താനത്തിനെ കൂടെ കാണാനോ ആ ഔഷധാലയത്തിലേക്ക് പോകുമ്പോൾ ഇതെന്റെ കയ്യിലുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നിര്യാണം വന്ന് 16 ദിനത്തിനുള്ളിൽ നിനക്ക് ആ ഭവനത്തിലേക്ക് പോകേണ്ടതോ ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ ചെമ്പോലത്തകിട് നിന്റെ കയ്യിലുണ്ടായിരിക്കും. അല്ലാത്ത സമയത്ത് നിന്റെ കയ്യിലുണ്ടായിക്കോട്ടെ. നീ നല്ലവണ്ണം പ്രാർത്ഥിച്ച് ഞാൻ നിനക്ക് തന്നേക്കാം. ദിനം രണ്ടു നേരം വെള്ളിട്ട് വെച്ചേക്കാം കേട്ടാ. കർമ്മത്തിന് വന്നേക്കണം. മനസ്സിലായ? നീ പോകുന്നവരെ മുടക്കം കൂടാക്കണ്ട് എനിക്ക് വെണ്ണക്കാരന്റെ ആസ്ഥാനത്തേക്ക്, വെണ്ണക്കാരന്റെ ശരിയായിട്ടുള്ള ആസ്ഥാനത്ത്, മനസ്സിലായ, പൊതിഞ്ഞു വെച്ചേക്കാം. രണ്ടു നേരം ദിനം മുടക്കം കൂടാതെ കണ്ട് എനിക്ക് വെല്ലിട്ട് വെച്ചാൽ ഏതായാലും ഒരു മാസക്കാലം അവധി പിടിക്കുമില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ മേഡം പത്തിലേക്ക് ശരിയായില്ലേ? നീ എവിടുന്ന് വരണേ?
ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്, എളഞ്ചേരി.
നീ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞ 5 വയസ്സ് കാലത്താ.
ആ 5 ആ സമയത്തുണ്ടായി.
അതെ, നീ ആള് മോശമില്ല. ഇപ്പൊ എന്റെ വെണ്ണക്കാരനെ മാറ്റിയിട്ട് നിന്നെ അവിടെ ഇരുത്തേണ്ടി വരും. ഇല്ല, എത്ര ഉണ്ടായെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, അത് പറഞ്ഞാ മതി.
രണ്ടെണ്ണം ഉണ്ടായി, രണ്ടെണ്ണം.
അത് പോരല്ലോ ഉണ്ണി.
പിന്നെ ഓർമ്മയില്ല.
എന്തോ ഓർമ്മയില്ലാണ്ട്
ചെറുപ്പത്തിലാണ്.
നാളും പേരും പറഞ്ഞു കൊടുത്തോ. പൈസ നാളും പേരും
അനൂപം.
കോടീശ്വരനാക്കി തരില്ല. കണക്കൊക്കെ തീർത്ത് ഭംഗിയാക്കിയിട്ട് ഇനി നിങ്ങൾക്ക് തെറ്റുപറ്റാതെ കണ്ട് കർമ്മങ്ങളും കർമ്മസ്ഥാനങ്ങളും നിന്ന് പരിപാലിക്കും. അതാണ് എൻ്റെ ഈ ഇല്ലത്തിന്റെ ഒരു വിശേഷണം. മനസ്സിലായ? അല്ലാതെ കണ്ട് അടുത്ത ദിനം വരുമ്പോ അത് ചെയ്യ് ഇത് ചെയ്യ് ഇന്നത് തരാം, അങ്ങനില്ല. എല്ലാ കേടുപാടുകളും ഞാൻ നല്ലൊരു വൈദ്യനാ. മനസ്സിലായില്ല? മനസ്സിലായ? ഞാൻ പറയും നല്ലൊരു വൈദ്യനാണ്. എന്താ പറഞ്ഞേ? ഏതൊരു ഉണ്ണി വന്നാലും ആ ഉണ്ണി സന്താനത്തിന് വന്നിരിക്കുമ്പോ ഇന്നെന്നെ കേടുപാടുണ്ടെന്ന് അറിഞ്ഞു പറയുന്നവനാ വൈദ്യൻ. മനസ്സിലായ? ശരീരത്തിൽ തൊടണ്ട. ചില നല്ല വൈദ്യന്മാര് കെട്ടണ്ട, ശരീരത്തിൽ തൊടില്ല. ഇന്നതില്ലേ ഇന്നതില്ലേ എന്ന് ചോദിക്കും. അതാണ് നിപുണൻ. മനസ്സിലായ? ഞാൻ അങ്ങനത്തെ ഒരു മുതലാ. മനസ്സിലായ? അപ്പൊ ഇതൊന്ന് കണക്കൊന്ന് തീർത്തോ, ദിനം രണ്ടു നേരം വെള്ളിട്ട് വെച്ചോ. മനസ്സിലാവണ്ട? എന്നിട്ട് നിന്റെ വ്യാപാരാധികാര്യം പറഞ്ഞു, മുടക്കം കൂടാതെ കണ്ട് എന്നെ 30 നാൾ കൂടുമ്പോ എന്റെ വിശേഷ ദിവസം വന്ന് കണ്ടു, എനിക്ക് കർമ്മം തന്നോ, ഞാൻ നിനക്ക് പടിപടിയായി ഉയർത്തിത്തരാം. മതിയാ? ആദ്യം നീ ഒരു 3-4 ആണ്ടക്കോൾക്കൊരു പ്രൗഢി ഉണ്ടായില്ലേ, ആ പ്രൗഢിയിലേക്ക് നിന്നെ ഞാൻ കൊണ്ടു നിർത്തി തരാം. മതിയാ? ആ ഈ 4 ആണ്ടക്കോളിന് ഇടയ്ക്ക് നീ എന്തെങ്കിലും ഭവനത്തിൽ വ്യത്യാസം വരുത്തിണ്ടാവുന്നേ? ഇപ്പോഴും ചോദ്യത്തും ഞാൻ മാറ്റണില്ല.
എന്തെങ്കിലും കൂട്ടിയെടുക്കുക കുറയ്ക്കുക.
ആ, ഞാനല്ലല്ലോ ചെയ്തേ.
അല്ല,
അപ്പൊ വ്യത്യാസം വരുത്തുമ്പോ ആദ്യത്തെ കണക്കിന് നോക്കണ്ടേ?
ആദ്യത്തെ കണക്കിൻ്റെ അകത്ത് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്തത്.
രണ്ടാമത് നോക്കിയ ഇതിന്റെ നാവിൻ തുമ്പിന്ന് വീഴാൻ വേണ്ടിട്ട് നിന്നെ ഈ നേരം വരെ ഞാൻ അവിടെ പിടിച്ചു നിർത്തി. എന്റെ കാര്യം മനസ്സിലായ? എന്നിട്ടും തീർന്നില്ലല്ലോ.
അന്നേരം തീർന്നില്ല, ഇപ്പം അറിയുന്നു.
ആ, മനസ്സിലായില്ലേ? നീ ഇട്ട കുപ്പായ ഒരു ഭാഗം നീളം കുറവ്, ഒരു ഭാഗം നീളം കൂടുതലുണ്ടായ ചന്ത ഉണ്ടാവൂ? എന്തേ കുപ്പായല്ലേ, നാണം മറക്കല്ലേ വേണ്ടു? ആ, അപ്പൊ ഇതൊന്നും തീർത്തിട്ട് വാ, ദിനം ഒരു വെള്ളിട്ട് വെച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. മനസ്സിലായ? ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരാം, പൂജാതി കർമ്മം കഴിച്ച് ഞാൻ തിരിച്ചു തരാം. ആ ഭവനത്തിന്റെ നല്ല തച്ചനായിരിക്കണം. മനസ്സിലായില്ല? എന്റെ ആലയം കുറ്റിയടിച്ച് വെട്ടിപ്പണിയുന്ന തച്ചനായിരിക്കണം. എന്റെ പോലല്ലേ ആലയങ്ങള് ഒടപ്പുറന്നുള്ള ആരായിക്കോട്ടെ, ആലയം പണിയുന്ന തച്ചനായിരിക്കണം. മനസ്സിലായില്ല? കണക്കിൽ നിപുണനായിരിക്കണം. മനസ്സിലായ? വെട്ടിപ്പണിതിട്ട് നീ വാ. എന്നിട്ട് നിനക്ക് ഈ പറഞ്ഞ വിശേഷണങ്ങൾ മാറ്റം വരുത്തില്ലേ ഞാൻ ഇവിടെ നിന്നല്ല, എന്റെ ഒരു ഇല്ലത്തും ഞാനിരിക്കില്ല. മതിയാ? മതിയാ? ദിനം രണ്ടു നേരം വെള്ളിട്ട് വെച്ചേക്കണം. സമ്മതിച്ചാ? അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചിത്രം തരാം, നീ അവിടെ വെച്ച് രണ്ടു നേരം ദീപം തെളിയിച്ചു. നീ 2-3 ആണ്ടക്കോൾക്ക് മുമ്പ് നീ എങ്ങനെ പ്രൗഢിയിലിരുന്നു അതേ പ്രൗഢിയിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുവരാം. മതിയാ? എന്നെ മറക്കൂ. നിന്റെ ദേശത്തുള്ള മുതലല്ല ഞാൻ, ഇത് കുറച്ച് ഭാഗം ഇട്ടാവട്ടത്തുള്ള ആളാ ഞാൻ. എന്നെ കേട്ടിട്ടുണ്ടോ ഞാൻ ഏതാ മുതലെന്ന്? ആ, അല്ല, അതറിഞ്ഞാ മതി. മറ്റുള്ള കരുക്കളുടെ മാതിരിയല്ല ഞാൻ. കാര്യം പറഞ്ഞ കാര്യം സമയത്തിന് നടത്തി കിടന്നാ എനിക്ക് തരാന്ന് പറഞ്ഞ തന്നില്ലെങ്കിൽ ഉണ്ണിയെ ഉണ്ണിയുടെ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഞാൻ കണക്ക് പറഞ്ഞു വാങ്ങിക്കും. അങ്ങനെ ഒരു ശീലം കൂടി എനിക്കുണ്ട്, അതും കൂടി നീ അറിഞ്ഞു വെച്ചു കേട്ടാ. അപ്പൊ ദിനം രണ്ടു നേരം വെള്ളിട്ട് വെച്ച് നീ പ്രാർത്ഥിച്ചോ, ഞാൻ തന്നേക്കാം നിനക്ക്. പൊക്കോ. ചെയ്യുന്നൊരു മുറിയറ, അതാണ് അടുക്കളയ്ക്ക് താനം പടയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ വേറെ വല്ലയിടത്തും കൊണ്ടുവന്ന് വെച്ചാ പോരെ. അടുക്കള എന്തിനാ ഇന്ന സ്ഥലത്ത് തന്നെ വേണമെന്ന് പറഞ്ഞ എന്തിനാ? മനസ്സിലായ? ഇപ്പൊ നിനക്ക് ഇങ്ങോട്ട് വരണ്ടാന്ന് തോന്നുന്നുണ്ടാ?
ഇല്ലില്ല,
ഇതൊരു വഴിക്കെത്തട്ട. എന്നിട്ട് വേണ്ട നിന്റെ വെള്ളിയുടെ കാര്യം പറയാൻ. നിന്റെ നിനക്ക് ധൃതി ഉണ്ടാ? എനിക്ക് ധൃതിയൊന്നുമില്ല.
ധൃതിയില്ല.
ഇതൊരു വഴിയാവട്ടെ എന്ന് മനസ്സിലായില്ല? നിന്റെ ഭവനത്തിലേക്കല്ല അവിടുന്ന് വെള്ളി കൊണ്ടുവരണേ. നിന്റെ ഭവനത്തിലെ കണക്ക് പഴച്ചു കിടക്ക. അപ്പൊ 10 വെള്ളി കൊണ്ടുവച്ചാൽ നിനക്ക് 15 വെള്ളിക്ക് ചെലവുണ്ടാവും. മനസ്സിലാവണ്ട? അന്നം പാചകം ചോദിച്ചാ കേട് വരണ്ട. അന്നം പാചകം ചോദിച്ചാ കേട് വരണ്ടോന്ന്.
ഭക്ഷണം നേരത്തെ ചീത്തയാവുണ്ടോ?
ഭക്ഷണം കേടാവുണ്ടോന്ന്.
ആ, ചാറുള്ള പദാർത്ഥങ്ങളെ, അതായത് മത്സ്യക്കെ പാചകം ചെയ്ത് വെച്ചാലേ നീര് തെളിഞ്ഞു നിൽക്കണ്ടോന്ന്. നീയല്ലേ അതിന് ചേരുവ ചേർത്തത്? നീയല്ലേ വെച്ചേ? അല്ലേ? പാകത്തിലുള്ള ചേരുവ ചേർത്തേ. അപ്പൊ പിന്നെ എന്തത് നീര് തെളിഞ്ഞു നിന്നേ? നിത്യം വെക്കുന്ന അടുപ്പിന് വ്യത്യാസം വന്നിട്ടില്ല, ചേരുവയ്ക്ക് വ്യത്യാസം വന്നില്ല, കൂട്ടുന്ന കൂട്ടിനും വ്യത്യാസം വന്നില്ല. ആ, മത്സ്യത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ? ചാറുള്ള കറി എന്തായിക്കോട്ടെ, അതിനൊക്കെ നീര് തെളിഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലേ? ശരിയല്ലേ? നിനക്ക് നിണമ്പോക്കിന് വ്യത്യാസമുണ്ടാ? ഇനി അടുത്തൊരു ചോദ്യം, അങ്ങനെ നിനക്കറിയാ? നിനക്കാണ് അപ്പൊ നിണമ്പോക്ക് വരാ?
അല്ല,
ഞാൻ ചോദിച്ച കാര്യം മനസ്സിലായോ നിനക്ക്? നിണംപോക്കെന്ന് വെച്ചാൽ മനസ്സിലായി. പെൺസന്താനങ്ങൾ 28 ദിനം കൂടുമ്പോൾ 7 നാൾ അശുദ്ധി വരും. അതിന് വ്യത്യാസം ഉണ്ടോന്നാ ചോദ്യം. ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല. അതിന് വ്യത്യാസം ഉണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതായത് ഒരു ദിനം ഉണ്ടായി, അടുത്ത ദിനം ഉണ്ടാവില്ല, പിന്നത്തെ ദിനം കൂടുതലുണ്ടാവും. അങ്ങനെയുണ്ടാ?
ആ, അങ്ങനെയുണ്ട്.
ആ, ഇതന്നെ വ്യത്യാസം എന്ന് പറഞ്ഞേ. പിന്നെ എങ്ങനെ നീ വ്യത്യാസമില്ല എന്ന് പറഞ്ഞ ഇങ്ങനെയാ?
ഡേറ്റ് മാറുന്ന.
ആ, ഞാനത് ചോദിച്ചിട്ടില്ല. നീ എന്താ പറയാത്ത കാര്യം തന്നെ പറയണേ? ഞാൻ എന്താ നിന്നോട് ചോദിച്ചേ? 28 നാൾ കൂടുമ്പോ പെൺസന്താനങ്ങൾക്ക് അശുദ്ധി വരുമ്പോ മോളിന്ന് താഴ്ത്തിക്ക് കുറഞ്ഞു കുറഞ്ഞു വരണം, അങ്ങനെയല്ലേ? ഇന്നൊരു ദിനം ഉണ്ടായി, അടുത്ത ദിനം ഉണ്ടായില്ല. അടുത്ത ദിനം ഉണ്ടാകുമ്പോ ഇതിൽ ഈ തലേ ദിനത്തും കൂടി ചേർത്തുണ്ടാവുക, അങ്ങനെ പാടില്ല. അപ്പൊ ഒന്നില്ലെങ്കിൽ നിന്റെ ഉദരത്തിനകത്തെ പാത്രത്തിന് കേട് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ നിന്റെ ഭവനത്തിന്റെ കണക്ക് കേട് പറഞ്ഞേക്കണം. രണ്ടാലൊന്ന് സ്പഷ്ട, മനസ്സിലായ? രണ്ടാലൊന്ന് വ്യത്യാസം വന്നാൽ അങ്ങനെ വരുള്ളൂ. പിന്നെ ഭവനത്തിൽ വീണിരിക്കണം. അത് നെടുനായകത്വം വഹിക്കുന്ന ആൾ, അതായത് ഒന്നില്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ്, അവർ രണ്ടുപേരില്ലെങ്കിൽ പുരുഷൻ, അങ്ങേർക്കാണ് ഭവനത്തിന്റെ സ്ഥാനം. അപ്പൊ ആ സ്ഥാനം വഹിക്കുന്ന ഉണ്ണി വീണിരിക്കണം. മനസ്സിലായി? 10 വെള്ളി കൊണ്ട് വെച്ചാൽ 15 വെള്ളിക്ക് ചെലവുണ്ടാവണം. നിന്റെ ഭവനത്തിന്റെ കണക്കൊന്ന് പഴവ് മാറ്റിയിട്ട് വാ, ഞാൻ നിനക്ക് തരാം. മതിയാ? അന്നം പാചകം ചെയ്യുന്ന ആസ്ഥാനത്ത് പൊട്ടലുണ്ട് അല്ലേ? നിനക്ക് ഈ ഭാഗം കൊണ്ട് തരിപ്പ് വേവലാതി ആർക്കുള്ള ഭവനത്തില്?
അമ്മയ്ക്കുണ്ട്, എനിക്കുണ്ട്.
ആ, പിന്നാർക്കുള്ളേ? വീണിട്ടുണ്ടോ അവിടെ? ആ ഭവനത്തിൽ വീണിട്ടുണ്ടോ?
ഉണ്ട്, വീണിട്ടുണ്ട്.
അകത്ത് വീണിട്ടുണ്ടാ?
ഉണ്ട്.
ആ, എത്ര വട്ടം?
2 വർഷം കണ്ടു.
അപ്പൊ ഇനി ഒന്നും കൂടി ആവാം അല്ലേ? രണ്ടൊത്ത പഴയുള്ള ഉണ്ണികൾ അങ്ങനെയല്ലേ പറയാ, ഒരു വട്ടം കൂടി ആവുന്ന. അപ്പൊ രണ്ടൊത്ത മൂന്നൊത്തന്നല്ലേ പറയാ. അപ്പൊ ഒരു വട്ടം കൂടി വീഴാം. എന്താ വേണ്ടേ? അതെന്തേ? അപ്പൊ രണ്ടു വട്ടം വീഴാൻ ഒരു വട്ടം കൂടി വീഴാന്ന് എന്തേ? സമ്മതമാണോ പറഞ്ഞു? അപ്പൊ ഞാൻ തട്ടിട്ട് തരാം. ഞാനെന്താ ചോദിച്ചേ? എത്ര കിടപ്പ് മുറിയുണ്ട്? 3 എണ്ണ, ശരിയല്ലേ?
മൂന്നെണ്ണം.
കിടപ്പ് മുറി 3 എണ്ണല്ലേ? നിന്റെ അന്നം പാചകം ഭവനത്തിൽ അന്നം പാചകം ആസ്ഥാനത്ത് വല്ല പൊട്ടല വിള്ളലുണ്ടാ?
ഉണ്ട്.
ഉണ്ടാ? എന്റെ ആട്ടക്കാരനൊന്നും കണ്ടിട്ടില്ല നിന്റെ ഭവനം. എവിടുന്നാ വരണേ നിങ്ങള്?
ചങ്ങനാശ്ശേരി.
ആ, ഇത്ര അകലെന്നല്ലേ വരണേ? ഞാൻ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇവിടെ വന്ന ഏത് ഉണ്ണി സന്താനങ്ങൾ എന്തൊക്കെ രീതിയിലാ വന്നതെന്ന് എനിക്ക് മനസ്സിലാവും. എന്റെ ആട്ടക്കാരനും എന്റെ അധികാരികളൊന്നും നിന്റെ ഭവനം മനക്കോലായി കണ്ടിട്ടില്ല അല്ലേ? അതുകൂടാണ്ട് നേർക്ക് നേരെ വട്ടം കടന്നു പോകും. നിന്റെ ഭവനത്തിന്റെ അകത്തുകൂടെ ഉദിക്കുന്ന വട്ടം കടന്നു പോകും. മനസ്സിലായില്ലേ? ഉദിക്കുന്ന വട്ടം കടന്നു പോകുന്നു.
ഫ്രണ്ടിലെ വാതിലും അതിന് നേരെയായിട്ട് പിന്നിൽ വല്ല ജനൽ എന്തെങ്കിലും ഉണ്ടോ? ഫ്രണ്ടിലെ വാതിലിന് നേരെ പിന്നിലായിട്ട് ഇങ്ങോട്ട്
ഫ്രണ്ടിലെ വാതിലിനകത്തുണ്ടോ? ഉണ്ട്. തെക്ക് വടക്ക്.
ഏത് വടക്കായിക്കോട്ടെ, ഞാൻ എന്താ ചോദിച്ചേ? കിഴക്കുന്നുദിക്കുന്ന വെട്ടം നിന്റെ ഭവനത്തിന്റെ അകത്തൂടെ കടന്നു പോകുമെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. നീ തെക്കോട്ട് മുഖാണോ വടക്കോട്ട് മുഖാണോ വഴിയരികിലെ വെച്ച ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടി. ഈ മൂന്നാമത്തെ ചോദ്യം ഇതിനും കൂടി എനിക്ക് ഉത്തരം കിട്ടിയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് മീതി കാര്യം ഞാൻ പറയാം.
ഇല്ല.
വിറ്റ് വരും അല്ലേ? അപ്പൊ നീയല്ലേ പറഞ്ഞു തച്ചൻ നല്ലവണ്ണം കണക്ക് നോക്കിയെന്ന്. ഏത് തച്ചനാ? മുഖം എങ്ങോട്ടായിക്കോട്ടെ, കിഴക്കുന്ന വെട്ടം പടിഞ്ഞാട്ട് കടന്നു പോണം, പടിഞ്ഞാറ് ഉദിക്കുന്ന അസ്തമിക്കുന്ന വെട്ടം കിഴക്കോട്ട് കടന്നു പോകണം. പണ്ടുള്ള കാരണന്മാര് പറഞ്ഞിട്ടുണ്ടാ, പുലർക്കാല ഭവനത്തിന്റെ വാതിലുകളൊക്കെ ഒന്ന് തുറന്നിട്ടണം. അതുപോലെ തന്നെ സന്ധ്യ വിളക്ക് വെക്കുമ്പോ വാതിലടച്ചിടാൻ പാടില്ല എന്നതിന്റെ കാര്യം മനസ്സിലായി നിനക്ക്? വെറുതെ അല്ല, മനസ്സിലായ? ഇത് നീ അവിടെ കൊണ്ടുവന്ന് കുഴിച്ചു മൂടും, ഞാൻ വഴി ഉണ്ടാക്കി തരാം, മതിയാ? അവര് കൊണ്ടുപോകാതെ കണ്ടും ഒരു അവധി നീട്ട് നിനക്കത് വിറ്റ് വില മാറുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. അതവരെ പറഞ്ഞോട്ടെ. അവസാനത്തെ തീയതി എന്റെ അച്ഛന്റെയും എന്റെയും നിശ്ചയ, മനസ്സിലായി? ഇതിന്റെ അപ്പുറത്തുള്ള കാര്യം ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. അവരവസാന തീയതിക്ക് പറഞ്ഞോട്ടെ. നിന്റെ മണ്ണിലേക്ക് അധികാരികൾ ഒരാളും ഒരു കാര്യം പറഞ്ഞു വരില്ല. നീ ചെന്ന് ചെല്ലുമ്പോ കുറച്ചു ദിനം കൂടി നീട്ടിത്തരാം നിനക്ക്, അതിനു മുമ്പ് ഞാൻ വിറ്റ് വില മാറിത്തരാം. അതെന്റെ വാക്കാ. മതിയാ നിനക്ക്? മതിയാ? ഇനി ഈ കൃത്യം ചെയ്യൂ. ആ ഒരുക്കി വെച്ചൊക്കെ കൊണ്ട് നീറ്റിൽ വിട്ടോ? മനസ്സിലായില്ല? അല്ല പറഞ്ഞതാ. ആ നീ അത് അതിന് തുനിഞ്ഞത് കൊണ്ടല്ലേ ഞാൻ നിന്നോട് ഇത്രയും പറഞ്ഞേ അല്ലേ? മനസ്സിലായ? പൊക്കോ. കുരുക്കിട്ട് കാഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് തൂങ്ങിക്കഴിഞ്ഞാൽ പൊട്ടി വീഴോന്ന് വരെ ബലം നോക്കി നീയല്ലേ? അപ്പൊ ഒരു മുഴം മുമ്പേ നീ എറിഞ്ഞു അച്ഛനേക്കാളും മുമ്പ് അല്ലേ? വട്ടം തുനിഞ്ഞതല്ലേ? എന്റെ അച്ഛൻ തന്ന ജന്മല്ലേ നിനക്ക് ഉണ്ണിയെ? അത് അങ്ങേർക്കാ തിരിച്ചെടുക്കാൻ അവകാശമുള്ളൂ. നിന്നോട് ആരാ പറഞ്ഞ ആ ക്രിയ ചെയ്യാനായിട്ട്? അതിന് നീ തുനിഞ്ഞിറങ്ങിയതല്ലേ? എന്റെ തിരുമുമ്പിൽ സങ്കടം പറഞ്ഞ ഒരു ഉണ്ണി സന്താനങ്ങളെ ഞാൻ പാതി വഴിയിൽ വിട്ടിട്ട് പോന്നിട്ടില്ല. മനസ്സിലായില്ല നിനക്ക്? ഇനി അങ്ങനെ തുനിയോ? ചിന്തിക്കോ നീ? അല്ല, ഞാൻ ചോദ്യം പറഞ്ഞതിന്റെ ചോദ്യത്തിലേക്ക് വന്നില്ല. നീ ഇനി അങ്ങനെ ചിന്തിക്കോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്തിനാ അങ്ങനെ നീ അങ്ങനെ ഈ മണ്ണ് വിട്ട് നിര്യാണപ്പെട്ടു പോയാ ഈ പറഞ്ഞ ബാധ്യതകളും ഈ മണ്ണൊക്കെ എന്താ ചെയ്യാ? അതെന്താ നീ പറയാത്തെ? അല്ല, അതെന്താ പറയാത്തെന്ന്? അപ്പൊ ആരെന്താ പറയാ? ഇതിനെ സംബന്ധിച്ച് ബാധ്യത വന്നപ്പോ ആ ഉണ്ണി ഒരു മുഴം പാശത്തിൽ തൂങ്ങി അല്ലേ? ഒരു മുഴം കയറ് നീ എടുത്ത് വെച്ചതല്ലേ? അല്ലേ? ഞാൻ ചോദിച്ചതിന് ഉത്തരത്തിൽ നീ വീട് വിൽക്കേണ്ട കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിച്ചെന്താ, നീ മണ്ണ് വിട്ട് നിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ നീ വല്ല കാര്യം ചെയ്തോന്നോ ചോദ്യം. ആ അപ്പൊ അങ്ങനെ ചെയ്യല്ലേ? തീരുമാനം ഉണ്ടെന്ന്. അപ്പൊ ഏകോമപ്പം ഇല്ലാന്ന് മനസ്സിലായില്ലേ? എല്ലാരും കൂടി ഏകോമമായിട്ട് നടത്തണില്ല എന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ല. ഞാൻ നീ പോണില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യം നീ പറയരുത്. നീ പോണില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞേ? നിന്റെ നാലാമിടത്തുള്ള എല്ലാ ഉണ്ണികളെ ഏകോമമായിട്ട് ആ ചടങ്ങിൽ പങ്കെടുത്ത് പോരുണ്ടോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. മേടത്തിൽ നടക്കണ കാര്യമൊന്നും ചോദിച്ചില്ല. നീയും അതുപോലെ തന്നെ നിന്റെ ഭവനത്തിലുള്ള ഉണ്ണികളൊക്കെ എല്ലാ സന്താനങ്ങളും ഏകോമമായിട്ട് ആ ചടങ്ങിൽ പങ്കെടുത്ത് നടത്തി പോരുണ്ടോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. മുൻകാലത്ത് വെച്ചാരാധിച്ചിരുന്ന വല്ല കല്ലമുള്ള സമ്പ്രദായം ഉണ്ടോന്നാ ചോദ്യം. ആ അതെന്നെ ചോദിച്ചുള്ളൂ. അവിടെ വല്ലതുണ്ടാ?
പൂജ കർമ്മം പൂജ കൊല്ലത്തിൽ നടത്തില്ല.
അല്ല, തീയും തിരിയുണ്ടോന്ന് വേണ്ട രീതിയിൽ നടത്തി കൊടുക്കണ്ടോന്നാ ചോദിച്ചുള്ളൂ.
കമ്പനി
മുട്ടി തുറക്കാൻ നീ വന്ന അല്ലേ? അല്ല, അതിന് ഞാൻ പറഞ്ഞു തെറ്റ് പറഞ്ഞില്ല, മനസ്സിലായി. എല്ലാ ഭാഗങ്ങളും അടഞ്ഞപ്പോ, എല്ലാ പടികളും അടഞ്ഞപ്പോ, എല്ലാ വഴികളും മുട്ടിപ്പോ നീ എന്റെ വഴി തേടി വന്നു അല്ലേ? നിന്റെ നാലാമടത്ത് വല്ല കല്ലും മുല്ല സമ്പ്രദായം ഉണ്ടാ? ആരെങ്കിലായിട്ട് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും വീതം പറഞ്ഞ് തർക്കണ്ടായിട്ടുണ്ടോ?
വീട്ടിലെ ഭൂമി സംഭവമായിട്ട് എന്തെങ്കിലും.
പിന്നെ നമ്മുടെ ഇതിനായിട്ട് ആ മുതലല്ലേ പ്രശ്നം, വേറെ ഈ ഭൂമിക്കില്ല.
അത് തന്നെയല്ലേ ചോദിച്ചു. ഈ ഭൂമിക്ക് വേണ്ട, ഭൂമിക്ക് തർക്കമുണ്ടോന്ന് ചോദിച്ചുള്ളൂ. ഭൂമി ഏതായിക്കോട്ടെ, ആ തർക്ക സംബന്ധമായിട്ട് നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്ന ആഭിചാര കർമ്മത്തിന്റെ കാര്യ പറഞ്ഞ ഞാനേ.